ഒരു നസ്രുള്ള പോയെങ്കിൽ ഇറാനിലെ നൂറ് നവജാത ശിശുക്കൾ ഇനി നസ്രുള്ള എന്ന് അറിയപ്പെടും. ഇവർക്ക് നസ്രുള്ളയുടെ പേര് അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം നൽകിയിരിക്കുന്നു ഇറാഖ്. അവിടെ ജനിച്ച നവജാത ശിശുക്കൾക്കാണ് അദ്ദേഹത്തിന്റെ പേരിട്ടത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇറാഖിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്താകമാനമുള്ള നൂറോളം കുഞ്ഞുങ്ങൾക്കാണ് നസ്രുള്ള എന്ന് പേരിട്ടിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്കൊന്നും നസ്രുള്ള ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. അങ്ങനെ പിറന്നു വീണ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഹിസ്ബുള്ള ഭീകരന്റെ പേര് അദ്ദേഹം ഉൾക്കൊള്ളുന്ന ചെറുത്തുനിൽപ്പിന്റെ പാരമ്പര്യം നിലനിർത്തുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന്റെ മരണത്തിനും അപ്പുറം നിലനിൽക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. രാജ്യത്തുടനീളം നൂറോളം കുഞ്ഞുങ്ങൾ നസ്രുള്ള എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വരും തലമുറയുടെ ഉള്ളിലും ഭീകരതയുടെ വിഷം കുത്തിവെക്കുന്ന നീക്കങ്ങളാണ് ഇത് എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു. അതിന് ഭരണകൂടത്തിന്റെയും ഒത്താശ. നയതന്ത്ര നിരീക്ഷകർ ഇപ്പോൾ ഈ രീതിയിലാണ് ഈ വിഷയത്തെ വിമർശിക്കുന്നത്. ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി നസ്രുള്ള വിശേഷിപ്പിച്ചത് നീതിമാന്മാരുടെ പാതയിലെ രക്തസാക്ഷി എന്നാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവ് ഹസൻ നസ്രുള്ളയുടെ സംസ്കാരം വെള്ളിയാഴ്ചയാണ് നടക്കുക. ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം മേഖലയിൽ വലിയ പ്രതിഷേധത്തിനാണ് കാരണമായത്. ഹസൻ നസ്രുള്ളയുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച സ്ത്രീകളടക്കം നിരവധി പേരാണ് തെരുവിൽ ഇറങ്ങിയത്. Down with U S, down with Israel എന്നീ മുദ്രാവാക്യങ്ങളും ഇവർ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇസ്രയേൽ ഹിസ്ബുള്ള പ്രശ്നം രൂക്ഷമായതോടെ യു എൻ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം വിളിക്കണമെന്നും ഇറാഖ് ആവശ്യപ്പെട്ടിരുന്നതാണ്. ഹസൻ നസ്രുള്ളയുടെ വിയോഗത്തിൽ ലബനനിൽ അഞ്ചു ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചത്. ലബനനിലെ ബെയ്റൂത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് നസ്രുള്ള കൊല്ലപ്പെടുന്നത്. ആരായിരുന്നു ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള? എങ്ങനെയായിരുന്നു അയാൾ കൊല്ലപ്പെട്ടത്? അറബ് രാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേലിന് തോറ്റു പിന്മാറേണ്ടി വന്നതും ഹിസ്ബുല്ലയോട് മാത്രമാണ്. നിരവധി തവണ നസ്രുള്ളയെ വധിക്കാൻ ഇസ്രയേൽ സൈന്യം ശ്രമിച്ചിരുന്നു എങ്കിലും അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഒടുവിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിലെ ആക്രമണത്തിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷ നേടാനായില്ല. ഇസ്രയേലിനെ എന്നും അസ്വസ്ഥപ്പെടുത്തിയ നേതാവായിരുന്നു Hezbollah secretary general Hassan Nasrallah. ഹിസ്ബുല്ലയുടേത് മാത്രമല്ല, ഇസ്രയേലിനെതിരെ പോരാടുന്ന വിവിധ പ്രതിരോധ സംഘങ്ങളുടെ നേതാവ് കൂടിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മുപ്പത്തിരണ്ട് വർഷമാണ് ഹസൻ നസ്രുള്ള ഹിസ്ബുല്ല എന്ന രാഷ്ട്രീയ സായുധ പ്രസ്ഥാനത്തെ നയിച്ചത്. പ്രാദേശിക സായുധ സേനയിൽ നിന്ന് ലബനനിലെ തന്നെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായി ഈ കാലയളവിൽ ഹിസ്ബുല്ല വളരുകയായിരുന്നു. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ പ്രബല സായുധ വിഭാഗമായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ഹിസ്ബുല്ലയ്ക്ക് ഒരു ലക്ഷം പോരാളികൾ ഉണ്ട് എന്ന് ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചു. ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ആറ് മുതൽ ഇസ്രയേൽ നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുല്ലയുമായി നടന്ന യുദ്ധം ഇസ്രയേലിന് വ്യക്തമായ വിജയം സമ്മാനിക്കാതെ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തലിൽ അവസാനിച്ചിരുന്നു. അന്നു മുതൽ ഹിസ്ബുല്ലയുടെ നേതൃത്വത്തെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കാൻ വലിയ സംഘം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയാണ് ഇസ്രയേൽ വിന്യസിച്ചത്. കൂടാതെ ഹിസ്ബുല്ല നേതാക്കളുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ആശയവിനിമയ സംവിധാനങ്ങളുടെ സിഗ്നലുകൾ ചോർത്താൻ ഇസ്രയേൽ സൈന്യത്തിന്റെ സിഗ്നൽസ് ഇന്റലിജൻസ് ഏജൻസിയായ unit eight thousand two hundred അത്യാധുനിക സൈബർ സങ്കേതങ്ങളും വികസിപ്പിച്ചെടുത്തു.
ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ അതിവേഗം സൈനികർക്കും വ്യോമസേനയ്ക്കും കൈമാറുന്നതിനായി പുതിയ സംഘങ്ങളെ തന്നെ ഇസ്രായേൽ സൈന്യത്തിനുള്ളിൽ രൂപീകരിച്ചിരുന്നു. ഇന്റലിജൻസ് സംവിധാനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയുള്ള ഇസ്രായേലിയൻ ഓപ്പറേഷൻ രണ്ടായിരത്തി എട്ടിലാണ് ആദ്യം ഫലം കണ്ടത്. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവായ ഇമാദ് മഗ്നിയെ യു എസ് ചാരസംഘടന സി ഐ എയുടെ സഹായത്തോടെ രണ്ടായിരത്തി എട്ടിൽ സിറിയയിൽ വെച്ച് വധിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ ഇറാൻ ഖുദ്സ് സേനയുടെ മേധാവിയായിരുന്ന ഖ്വാസിം സുലൈമാനി സിറിയയിൽ നിന്ന് ബെയ്റൂട്ടിലേക്ക് നസ്രുള്ളയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി പോകുന്ന വിവരം ഇസ്രയേലാണ് യു എസിന് നൽകിയത്. തുടർന്ന് ബാഗ്ദാദ് വിമാനത്താവളത്തിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ യു എസ് സുലൈമാനിയെ വധിച്ചു. എന്നാൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭയത്തെ തുടർന്ന് ഈ സമയം നസ്രുള്ളയെ വധിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചിരുന്നില്ല. മൂന്ന് പതിറ്റാണ്ടിലേറെ ഹിസ്ബുള്ളയുടെ തലപ്പത്തിരുന്ന നസ്രുള്ള പല അറബ് രാഷ്ട്രങ്ങളിലും ഇസ്രയേൽ പാശ്ചാത്യ സ്വാധീനത്തിനെതിരെയും ചെറുത്തുനിന്ന ആളാണ്. ഇറാഖിന്റെ പല ഭാഗത്തും അദ്ദേഹത്തിന്റെ നിരവധി അനുയായികൾ ഉണ്ടായിരുന്നു. ഇതിൽ കൂടുതലും ഷിയ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മരണവിവരം രാജ്യത്ത് വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തി. ബാഗ്ദാദിലും മറ്റു നഗരങ്ങളിലും വലിയ തോതിൽ ജനങ്ങൾ പ്രതിഷേധിക്കുന്നു. ഇസ്രയേലിന്റെ നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് ഇവരുടെ ആരോപണം. നീതിമാന്മാരുടെ പാതയിലെ രക്തസാക്ഷി എന്നാണ് ഇറാഖ് പ്രധാനമന്ത്രി നസ്രള്ളയെ വിശേഷിപ്പിച്ചത്. എന്തായാലും ഒന്നും ഒന്നും അറിയാതെ പിറന്നു വീണ നൂറ് കുഞ്ഞുങ്ങൾക്കിപ്പോൾ നസ്രുള്ളയുടെ പേര് നൽകിയതിലൂടെ ഇറാൻ കാണിച്ചിരിക്കുന്നത് വലിയ ഒരു ഭീകരതയാണ്. ഭീകരത വിട്ടൊരു കളിയില്ല എന്നൊരു സന്ദേശമാണ് ഈ ഒരു പേരിടലിലൂടെ ഇറാൻ ലോകത്തിന് നൽകുന്ന സന്ദേശം. News desk Karma News.